മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള navakerala sadas തൃശൂരിൽ പുരോഗമിക്കുന്നു. മന്ത്രിസഭാ യോഗത്തിന് ശേഷം മൂന്നാം ദിനത്തിലെ ആദ്യത്തെ സദസ്സ് കയ്പമംഗലത്ത് ചേർന്നു. കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, ഇരിങ്ങാലക്കുട, പുതുക്കാട് മണ്ഡലങ്ങളിലാണ് ഇന്ന് navakerala sadas നടക്കുന്നത്.
പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെ മന്ത്രിമാരുടെ പ്രഭാത നടത്തത്തിനു ശേഷം രാവിലെ 9:30യോടെയാണ് രാമനിലയത്തിൽ മന്ത്രിസഭായോഗം ചേർന്നത്. തുടർന്ന് മൂന്നാം ദിനത്തിലെ ആദ്യ navakerala sadas Kaipamangalam MES Asmabi കോളേജിൽ നടന്നു. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ഇന്ന് പ്രതിഷേധങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ജില്ലയിലെ പലയിടങ്ങളിൽ നിന്നായി മുഖ്യമന്ത്രിയുടെ വാഹനത്തിനു നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാട്ടിയിരുന്നു. കഴിഞ്ഞ ദിവസം 10,000-ത്തോളം പരാതികളാണ് ലഭിച്ചത്. വൈകിട്ട് കൊടുങ്ങല്ലൂർ മണ്ഡലത്തിൽ മാള സെന്റ് ആന്റണീസ് സ്കൂളിലും ഇരിങ്ങാലക്കുട മുനിസിപ്പൽ ഗ്രൗണ്ടിലും പുതുക്കാട് തലോർ ദീപ്തി ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് നവകേരള സദസ്സുകൾ നടക്കുന്നത്. Amrita News, Thrissur.